വിദേശത്ത് ജോലി നോക്കി പോകുന്നവർക്കുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ലൈവിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. ലൈവിൽ ആരും വന്നിട്ടൊന്നുമില്ല. ഓക്കെ, വരുമ്പോൾ കാണാലോ. നമ്മൾ ഒരു വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിദേശത്ത് ജോലി നോക്കുക എന്നുള്ളതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വിജ വിദേശത്ത് ജോലി നോക്കുന്നത് നമ്മുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയാണ് അല്ലേ? വീട്ടിൽ അത്യാവശ്യം സൗകര്യമുള്ളവരൊന്നും വളരെ കുറവാണ് വിദേശത്ത് ജോലി നോക്കുന്നത്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ്. ഗൾഫിലോട്ട് പ്രധാനമായും നോക്കുന്നതും ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരെയും കൂട്ടുകാരെയും നാട്ടുകാരെയും ഒന്നും വിട്ടുപിരിഞ്ഞ് നമ്മൾ വിദേശ രാജ്യങ്ങൾ പിടിക്കില്ല അല്ലേ? വളരെ അപൂർവം പേരാണ് വിദേശ രാജ്യങ്ങളോട് പാഷൻ ഉണ്ടായിട്ട് പോകുന്നതും അവിടെ സെറ്റിലാവാൻ പോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വിദേശ രാജ്യങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കറിയാം, എയ്റ്റി നയൻറ്റി കാലഘട്ടം സിനിമകളിലൊക്കെ ഈ വിദേശ രാജ്യങ്ങളിലോട്ട് അല്ലേ നായകനും നായികയും ഒന്നിക്കുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ എയ്റ്റി നയൻറ്റി കാലഘട്ടത്തിലെ സിനിമകളൊക്കെ അവസാനിക്കുന്നത് വളരെ അതിരസകരമായിട്ടാണ്. ഈ ചിത്രം പോലുള്ള സിനിമകളല്ല, മറ്റു സിനിമകളൊക്കെ. ചിത്രമൊക്കെ നമ്മളെ വിഷമിപ്പിച്ച് അവസാനിച്ച് പോയിട്ടുള്ള സിനിമകളാണ്. മറ്റേ നായികയും നായികയും ഒരുമിക്കുന്നു, പിന്നെ നായകനോ നായികയോ വിദേശത്തോട്ട് പോകുന്നു, അവരുടെ ജീവിതം പിന്നീടുള്ള ജീവിതം വളരെ കളർഫുള്ളായിട്ട് പോകുന്നു എന്നാണ് ഒരു വെപ്പ്. ഈയിടെ വന്ന ഒരു പ്രേമാലു സിനിമ പോലും അവസാനം അങ്ങനെ ഒരു വെപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. ആ വെപ്പ് തെറ്റാന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം കളർഫുള്ളാണ് എന്നുള്ളതൊക്കെ സിനിമയിലാവാം, എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല. നമ്മൾ മറ്റൊരു രാജ്യത്തോട്ട് പോട്ടെ, അത് ഗൾഫിലോട്ടാവട്ടെ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടാവട്ടെ, ജീവിതത്തിൻ്റെ മറ്റൊരു ഫ്രെയിം സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റൊരു സ്ട്രഗിൾ ടൈം സ്റ്റാർട്ട് ചെയ്യണം. അതിഗംഭീര സ്ട്രഗിൾ ടൈമായിരിക്കും ആ ടൈമിൽ നമ്മൾ കാണുന്നത്. അത്ര വരെ കാലഘട്ടം നമ്മൾ നാട്ടിൽ ജീവിച്ച ജീവിതമേ അല്ല, മറ്റൊരു ജീവിതമാണ്. ആ ജീവിതത്തിലോട്ട് നമ്മൾ എത്തുമ്പോൾ നമുക്ക് വളരെ സങ്കടകരമായിട്ട് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് നമ്മളുടെ വീടുകാരെ വിട്ട് വീട്ടുകാരൊക്കെ വിട്ട് കൂട്ടുകാരൊക്കെ വിട്ടു പോകുന്ന ആ ഒരു വല്ലാത്തൊരു പെയിൻ അല്ലെ, ഒരു ഹോം സിക്നെസ് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. അതിൽ നിന്നെല്ലാം റിക്കവർ ആവാതെയാണ് നമ്മളൊരു ജോലി സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കുന്നതും. അപ്പോഴാണ് നാം മനസ്സിലാക്കുന്നത് നമ്മൾ എന്തൊക്കെ നാട്ടിൽ ചെയ്തിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് ഒന്നും ഇവിടെ കാര്യമായിട്ട് വാല്യൂ പോകുന്നില്ല എന്നുള്ളതൊക്കെ. ഒടുവിൽ നമ്മൾ എവിടെ പോയി നമ്മൾ പോയി താമസിക്കുന്ന തന്നെ എട്ടോ പത്തോ പേര് ചുരുങ്ങിയുള്ള റൂമിലൊക്കെ ആയിരിക്കും. എവിടെ ഏത് റൂമിൽ ഗൾഫിൽ ചെന്നാലും അവിടെ ഒരു നന്മമരം ഉണ്ടാവും, ഒരു നല്ലൊരു മനുഷ്യനുണ്ടാവും. അയാളായിരിക്കും നമ്മൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരുന്നത്. പ്രായം കൊണ്ട് അയാൾ നമ്മളെപ്പോലെ തന്നെ ആയിരിക്കും, എങ്കിലും സ്വഭാവം കൊണ്ടും പെരുമാറ്റങ്ങൾ കൊണ്ടെല്ലാം അയാൾ ആ റൂമിലെ കാർന്നവരായിരിക്കാം. ആ കാർന്നവർ ഉപദേശമായിരിക്കാം നമ്മൾക്ക് മുൻപോട്ടുള്ള വഴി തുറന്നു തരുന്നത്. ഒടുവിൽ ആദ്യ മാസത്തെ റെൻറ്റ് മെസ്സിൻ്റെ പൈസ, രണ്ടാമത്തെ റെൻറ്റ് മെസ്സിൻ്റെ പൈസ എല്ലാം പെൻഡിങ് ആവും. ഈ പറയുന്ന നന്മവരെല്ലാം ക്ഷമിച്ച് കുഴപ്പമില്ല മോനെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് നമ്മൾ നിർത്തും. ഒടുവിൽ അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ ഒരു ജോലി കണ്ടുപിടിക്കും. ശമ്പളമൊന്നും നോക്കില്ല, ആയിരമോ രണ്ടായിരമോ ദിർഹംസ് പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു പ്രവാസിയുടെ ആദ്യത്തെ തന്നെ സ്റ്റെപ്പ് എന്ന് പറയാം. ആ പിടിഞ്ഞിപ്പിന് പിടിച്ചു നിൽപ്പിൻ്റെ ഭാഗമായി നമ്മളൊരു ജോലി കിട്ടും, ആദ്യ ശമ്പളവും കിട്ടും. ഈ ആദ്യ ശമ്പളത്തിൽ നിന്ന് നമ്മൾ റൂം റെൻറ്റും മെസ്സിൻ്റെ പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ആ റൂമിലുള്ള വ്യക്തി സ്വാഭാവികമായിട്ട് പറയുന്നത് ഇങ്ങനെയായിരിക്കും, മോനെ ആദ്യ ശമ്പളം മോൻ വീട്ടിലോട്ട് അയക്കും, ഓക്കെ ഇവിടുത്തെ പ്രശ്നങ്ങളല്ലേ, അത് നമുക്ക് സെറ്റ് ചെയ്യാം, കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അടുത്ത മാസം ശമ്പളത്തിൽ നിന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറയും. നമ്മൾ ഈ ആയിരമോ രണ്ടായിരമോ കിട്ടുന്ന ദിർഹംസ് കംപ്ലീറ്റ്ലി വീട്ടിലയക്കും. ഒരു രൂപ പോലും പ്രവാസിയെ നാം എടുത്തു വെക്കില്ല നമ്മളുടെ ചിലവിന്. വീട്ടിൽ ഈ പൈസ കിട്ടുന്ന സമയത്ത് അവർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മകന് ശമ്പളത്തിൽ നിന്ന് കിട്ടിയതിൻ്റെ നമ്മൾക്കുള്ളൊരു ഭാഗമാണ് ഈ അയച്ചു തന്നതെന്ന്. നമ്മളൊരിക്കലും പറയില്ല എൻ്റെ ശമ്പളം പൂർണ്ണമായാണത് കൊടുക്കുന്നതെന്നുള്ളത്. അടുത്ത മാസവും അവരിത് എക്സ്പെക്റ്റ് ചെയ്യും, അടുത്ത മാസം അയച്ചു കൊടുക്കുന്ന അത്രയും ഉണ്ടാവില്ല അല്ലേ, നമുക്ക് നമ്മളുടേതായിട്ട് ചിലവുകളുണ്ട്, റൂം റെൻ്റ് ഉണ്ട്, മെസ്സ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ, നമ്മളുടെ പേഴ്സണൽ ചിലവുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും ഓക്കെ എൻ്റെ മകൻ ബാക്കി എമൗണ്ട് എല്ലാം ബാങ്കിൽ സൂക്ഷിച്ച് വെക്കുന്നു എന്നുള്ളത്. നമ്മുടെ അവിടുത്തെ ചിലവുകളെക്കുറിച്ച് അവർ ചിന്തിക്കുകയല്ല, കാരണം അവർ ചിന്തിച്ചിട്ടുള്ളത് ആ ചിലവുകളെല്ലാം കഴിച്ച് ബാലൻസാണ് ഫസ്റ്റ് സാലറി അയച്ചു തന്നിട്ടുള്ളതാണ്. അത് നമ്മളുടെ മാത്രം മിസ്റ്റേക്കാണ് അല്ലേ. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ വീട്ടുകാർ ചിന്തിക്കുന്ന സോ ഇത്ര എമൗണ്ട് അവനക്ക് മാറ്റിവെക്കാനുണ്ടായിരുന്നു, അതവനെല്ലാം ബാങ്കിൽ മാറ്റിവെക്കുന്നുണ്ടെന്നാണ്. ഇത് വീട്ടുകാർക്ക് നമ്മൾ ആദ്യമേ കൊടുത്തിട്ടുള്ളൊരു തെറ്റായ ചിന്തയാണ്. പിന്നീട് വീട്ടുകാർ നമ്മൾക്ക് തരുന്ന ഓരോ റെസ്പോൺസിബിലിറ്റിയും ഇതിനെ ബേസായിട്ട് ചെയ്തായിരിക്കും, അവരെയും തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, മറ്റുള്ള നാട്ടിൽ കുറച്ച് കടങ്ങളുണ്ടാക്കിയിട്ടാണ് നമ്മൾ വിദേശത്തോട്ട് കടന്നു വന്നിട്ടുള്ളത് അല്ലേ. പിന്നീട് വരുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നമ്മൾ ഗൾഫിൽ നിന്നും കടം മേടിക്കും. അപ്പോൾ നാട്ടിലെ കടം വീട്ടാൻ വേണ്ടി ഗൾഫിലോട്ട് വരും, ഗൾഫിൽ നിന്ന് കുറേ കടം മേടിക്കും, ഗൾഫിലും കടക്കാരനാവും നാട്ടിലും കടക്കാരനാവും. മനസ്സിലാവുണ്ടോ? ഇതിൽ നിന്നെല്ലാം നമ്മൾ ഉരുട്ടി പെരട്ടി പെരട്ടി ഉരുട്ടി രണ്ട് വർഷം എത്തുമ്പോൾ നാട്ടിലോട്ട് പോകാൻ ശ്രമിക്കും. അവിടെ ചെല്ലുമ്പോൾ പൊട്ടിക്കെടുക്കുന്ന വീടിൻ്റെ പണികൾ അപ്പുറത്ത് കൊടുക്കാനുള്ളവർ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ റെസ്പോൺസിബിലിറ്റീസ് വീണ്ടും വരും. അപ്പോഴും നമ്മൾ കൂട്ടുകാരനെ ഫോൺ ചെയ്ത് എന്തെങ്കിലുമൊക്കെ വരുത്തി അതും അഡ്ജസ്റ്റ് ചെയ്യും.
കടത്തിൽ നിന്ന് മറ്റൊരു കടത്തിലേക്ക്, അതിൽ നിന്ന് വേറൊരു കടത്തിലോട്ട്, ഈ കടങ്ങൾ മാറ്റാൻ വീണ്ടും കടം മേടിച്ച് കട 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 എന്നുള്ളൊരു അവസ്ഥയിലാവും പ്രവാസി. ഇതെല്ലാം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾക്ക് ഇത്ര രൂപയെ ശമ്പളമുള്ളൂ, അതിൽ നിന്ന് ഇത്ര രൂപയാണ് അയച്ചു തന്നിട്ടുള്ളത്, ഇത്രയേ എനിക്കിനി ബാലൻസ് ഉണ്ടാവുള്ളൂ, എൻ്റെ കയ്യിൽ സമ്പാദ്യമായി കൂടുതലൊന്നും ഉണ്ടാവില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഫിഗറും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കൂടെയുള്ളവരെ, നമ്മളെ ഡിപ്പെൻഡേഴ്സിനെ അറിയിക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ മുൻപേ ചെയ്തു വെച്ചാൽ പിന്നീടുള്ള ഈ പ്രശ്നങ്ങളിലോട്ട് നമ്മൾ എത്തിപ്പെടില്ല. അല്ലെങ്കിൽ പ്രവാസി ഒന്നോ രണ്ടോ വർഷത്തിന് വന്നവൻ പെട്ടിയിൽ പടമായിട്ടേ നാട്ടിൽ പോകും, അല്ലാതെ അവന് പോകാൻ പറ്റില്ല. അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്തുള്ളൊരു യാത്ര നാട്ടിലോട്ട് അവൻ്റെ വെറും ആഗ്രഹം മാത്രമായിരിക്കും. സോ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. നമ്മളുടെ ആവശ്യത്തിനെങ്കിലും ഒരു കുറച്ച് സമ്പാദ്യം മാറ്റി വയ്ക്കുക. നമ്മളുടെ ഹാപ്പിനെസ് ടൈമോ അങ്ങനെ എന്തെങ്കിലും കരുതി അതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും റെഗുലറായിട്ടുള്ള ഒരു വരുമാനമായിരിക്കില്ല, സ്ഥിരമായിട്ടുള്ളൊരു സ്ഥലവുമല്ല. നാളെ തിരിച്ചൊരു നാൾ നാട്ടിലോട്ട് പോകേണ്ടി വന്നാൽ വെറും കൈയോടെ മടങ്ങേണ്ടതും വരില്ല. അപ്പോൾ നാം തുടക്കക്കാരായിട്ടുള്ള പ്രവാസികൾ, അത് ഗൾഫ് രാജ്യങ്ങളിലോട്ടാവട്ടെ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടാവട്ടെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തൊരു ലൈവിൽ മറ്റൊരു സബ്ജക്റ്റുമായി വരാമെന്ന പ്രതീക്ഷയോടെ thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ കമൻസായിട്ട് എഴുതാം. കഴിയുമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് കുത്തു കുട്ടികളെ, കുത്തു.